എൻ്റെ പേര് ഷിജിന, സ്വദേശം കരുനാഗപ്പള്ളിയാണ്. ഞാനൊരു വലിയ ചതിയിൽപ്പെട്ടിരിക്കുകയാണ്. ഇനി എനിക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ജീവിത സാഹചര്യം കൊണ്ട് എനിക്ക് വേറൊരാളുമായിട്ട് അടുക്കേണ്ടി വന്നു. സ്വന്തം ഭാര്യയും രണ്ടു മക്കളെയും ചെറുപ്പം മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്ന സുഹൃത്തിനെ വഞ്ചിച്ച് സുഹൃത്തിൻ്റെ ഭാര്യയെ സ്നേഹിച്ച് ചതിയിലൂടെ സ്വന്തമാക്കി നിർബന്ധിച്ച് എന്നെ കൊണ്ടുപോയി എൻ്റെ മാനവും എൻ്റെ പണവും സ്വർണവും ഒക്കെ കവർന്നതിന് ശേഷം എന്നെ വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്യുകയും ചെയ്തിട്ട് ഇപ്പോൾ എൻ്റെ ജീവിതം വെച്ചിട്ട് കളിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് എന്നെ കറിവേപ്പില പോലെ കളഞ്ഞതിന് ശേഷം ഇപ്പോൾ വീണ്ടും അയാൾക്ക് എൻ്റെ ശരീരത്തിന് വേണ്ടിയിട്ട് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വേറൊരു ജീവിതം ഉണ്ടാകണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ എൻ്റെ മാതാപിതാക്കൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. എനിക്കതിനകത്ത് ഒരിക്കലും ഒരു ആഗ്രഹവും തോന്നിയിട്ടില്ല. ഇനി എനിക്ക് ജീവിക്കണം എന്നും ആഗ്രഹമില്ല. എനിക്ക് ഈ ഭൂമിയിൽ ഇനി ഒന്നുമില്ല. എൻ്റെ കുഞ്ഞില്ല, എൻ്റെ കുടുംബമില്ല, ഒന്നുമില്ല. ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. പല എൻ്റെ ഫോൺ, ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു ഫോൺ ഒരു സാഹചര്യത്തിൽ അയാളുടെ കൈവശമായി പോയി. ഞാൻ പേഴ്സണലായിട്ട് എൻ്റെ ഫോണിൽ സൂക്ഷിച്ചിരുന്ന പല വീഡിയോകളും അവൻ ഞാൻ അറിയാതെ എടുത്ത എൻ്റെ കുറേ വീഡിയോകളും ഞാൻ എൻ്റെ ഭർത്താവിനോടൊപ്പം താമസിച്ചിരുന്നപ്പം ഭർത്താവിന് അയച്ചു കൊടുത്ത കുറേ വീഡിയോകൾ ഉൾപ്പെടെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. എൻ്റെ എൻ്റെ ഫോണിലും അത് വന്നു. ഇനി എവിടെയെല്ലാം അത് കാണാൻ പറ്റുമോ അവിടെയെല്ലാം അത് കാണും. അതൊക്കെ കാണുന്നതിന് മുമ്പ് ഞാൻ ഈ ലോകത്തോട് വിട പറയുകയാണ്. ഈ വീഡിയോ നിങ്ങൾ ആരെങ്കിലും കാണുന്നതിന് മുമ്പ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത നിമിഷങ്ങൾക്കകം എൻ്റെ മരണം ഉണ്ടായിരിക്കും. ഞാൻ മരിച്ചാൽ എൻ്റെ മരണത്തിന് ഉത്തരവാദി നസീർ, നസീർ കാഞ്ഞിപ്പുഴ. അയാൾ ഒരാൾ മാത്രമായിരിക്കും. ഞാൻ ഞാൻ മരിച്ചാലും എൻ്റെ മരണത്തിൻ്റെ ശാപം അവനെ പിന്തുടരും. നിങ്ങൾ ഓരോ ആൾക്കാരും അവനെ വെറുതെ വിടരുതെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്. മരിക്കാൻ പോകുന്ന ഒരാളുടെ അവസാന അഭ്യർത്ഥനയായിട്ട് കരുതി നിങ്ങൾ എൻ്റെ അപേക്ഷ സ്വീകരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.